പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതിക്രൂരമായ പ്രവർത്തനത്തിലൂടെ വിശ്വസിക്കാൻ പറ്റാത്ത കൊലയാണ് നടന്നിരിക്കുന്നത്. ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ എനിക്കും വിശ്വാസം വന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ന്യൂസുകൾ ഞാൻ സെർച്ച് ചെയ്തു നോക്കുമ്പോൾ സമാനമായ ന്യൂസുകൾ കാണാനിടയായി. സുബ്ഹാനല്ലാഹ്, ഇത് ആർക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനോട് ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് തോന്നിപ്പോകും. ഇതുവരെ കാണാത്ത ഒരു നീചമായ പ്രവൃത്തി, അതികഠിനമായ ക്രൂരമായ പ്രവൃത്തിയിലൂടെയാണ് ഈ ഒരു കൊല നടന്നിരിക്കുന്നത്. ഈ നീചൻ സ്വന്തം ഭാര്യയോട് ചെയ്തതെന്താണെന്നറിയോ? ഭാര്യയെ കൊന്ന് ബാത്റൂമിൽ വെച്ച് കഷ്ണങ്ങളാക്കി നുറുക്കി കുക്കറിലിട്ട് വേവിച്ചു അത്രേ. അതും നിരവധി തവണ പാകം ചെയ്തു അത്രേ. എല്ലുകൾ വേർപ്പെടുത്തി അമ്മിക്കല്ലിൽ വെച്ച് പൊടിച്ച് ഭസ്മങ്ങളാക്കി അത്രേ. സുബ്ഹാനല്ലാഹ്, ഇതെന്താ കേൾക്കുന്നു? വിശ്വസിക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ് ഇതൊക്കെ. വാർത്ത ഇങ്ങനെയായിരുന്നു: ഹൈദരാബാദിൽ ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തി നാൽപ്പത്തഞ്ചുകാരനായ ഭർത്താവ്. മകളെ കാണാനില്ലെന്ന ഭാര്യ വീട്ടുകാരുടെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഭർത്താവ് ഗുരുമൂർത്തി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. ഇയാളുടെ മൊഴി പോലീസ് പരിശോധിച്ചു വരികയാണ്. ജനുവരി പതിനാറിനാണ് മുപ്പത്തഞ്ചുകാരിയായ മകൾ വെങ്കിടാമതിയെ കാണാതായതായി വീട്ടുകാർ പരാതി നൽകിയത്. അന്വേഷണത്തിനിടെ ഭർത്താവിന്റെ സ്വഭാവത്തിൽ സംശയം തോന്നി ചോദ്യം ചെയ്യുമ്പോഴാണ് ഇയാൾ പോലീസിനോട് എല്ലാം തുറന്നു പറഞ്ഞത്. മൃതദേഹം ബാത്റൂമിൽ വെച്ച് വെട്ടി നുറുക്കി പ്രഷർ കുക്കറിൽ വെച്ചു. പിന്നീട് എല്ലുകൾ വേർപ്പെടുത്തി ഇത് അമ്മിക്കല്ലുകൊണ്ട് പൊടിച്ച് വീണ്ടും വേവിച്ചു. മൂന്ന് ദിവസം നിരവധി തവണ മാംസവും എല്ലുകളും പാകം ചെയ്തതിന് ശേഷം ഇത് പാക്ക് ചെയ്ത് മേൽപോട്ട് തടാകത്തിലേക്ക് വലിച്ചെറിഞ്ഞുവെന്നാണ് ഗുരുമൂർത്തിയുടെ മൊഴി. എന്നാൽ കഴിഞ്ഞ ദിവസം നദിയിൽ പോലീസ് നടത്തിയ തെരച്ചിലിൽ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനായില്ല. ഹൈദരാബാദിലെ ജില്ല ലഗുഡയിലാണ് ഗുരുമൂർത്തിയും ഭാര്യയും രണ്ടു കുട്ടികളും അടങ്ങുന്ന കുടുംബം താമസിച്ചിരുന്നത്. ദമ്പതികൾ തമ്മിൽ ഇടയ്ക്കിടെ വഴക്കിട്ടിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. കുറ്റകൃത്യം നടത്തിയ ദിവസം ഇവരുടെ കുട്ടികളെ പ്രതി തന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിരുന്നു. ഭാര്യ തന്നോട് വഴക്കിട്ട് വിട്ടുപോയെന്നാണ് കൊലപാതകത്തിന് ശേഷം ഇയാൾ വെങ്കിടമാധവിയുടെ വീട്ടുകാരെ അറിയിച്ചത്. പടച്ച റബ്ബേ, ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പേടിയാകുന്ന, ശരിക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണിത്. ഒന്നെങ്കിൽ അയാൾക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടാവും, അല്ലാണ്ട് ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും? നമ്മൾ ഇതുവരെ കാണാത്ത ഒരു കൊലപാതകം. പടച്ച റബ്ബേ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.